Hi hello, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്നല്ലേ, എന്നും നമ്മൾ ബ്യൂട്ടി ടിപ്സും കാര്യങ്ങളും തന്നെയാണല്ലോ എല്ലാ വീഡിയോയിലും ചെയ്യുന്നത്. അപ്പോൾ എന്നും പാക്കുകളൊക്കെയാണ് കാണിക്കുന്നത്. ഇന്ന് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് ഇന്നൊരു peel off mask ആണ് കാണിക്കുന്നത്. നമുക്ക് വീട്ടിൽ വളരെ എളുപ്പം തയ്യാറാക്കാൻ പറ്റുന്ന ഒരു peel off mask ആണ്. നമ്മളെ വീട്ടിലുള്ള കുഞ്ഞു കുഞ്ഞു ഇൻഗ്രീഡിയൻസ് മാത്രമാണ് ഈ ഒരു peel off mask തയ്യാറാക്കാനായിട്ട് ആവശ്യമുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് പല ടൈപ്പിലുള്ള പീൽ ഓഫ് മാസ്കുകൾ അറിയാം അല്ലേ? കോഫി പൗഡർ ഉപയോഗിച്ചിട്ടും അങ്ങനെ പല രീതിയിലും നമുക്ക് peel off mask തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു peel off mask നമ്മൾ തയ്യാറാക്കുന്നത് പാൽ ഉപയോഗിച്ചിട്ടാണ്. പാലും മഞ്ഞളൊക്കെ ഉപയോഗിച്ചിട്ടുള്ള ഒരു peel off mask ആണ്. അപ്പോൾ മെയിനായിട്ട് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് സ്കിന്ന് നല്ല പോലെ glow ആവാനും അതേപോലെ തന്നെ സ്കിന്നിലുണ്ടാകുന്ന ചെറിയ ചെറിയ രോമങ്ങൾ, നമ്മുടെ മുഖത്തുണ്ടാകുന്ന ചെറിയ ചെറിയ ഹെയറുകളുണ്ട്, അതൊക്കെ റിമൂവ് ചെയ്യാനുള്ള അടിപൊളി peel off mask ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ എന്നെ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെന്നുണ്ടെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഞാനിവിടെ ബ്യൂട്ടി റിലേറ്റഡും മേക്കപ്പ് റിലേറ്റഡ് കണ്ടന്റുകളൊക്കെയാണ് ചെയ്യുന്നത്. അങ്ങനെയുള്ള വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ഈ ചാനലും കൂടെ ഒന്ന് ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കൂടെ വരുന്നതായിരിക്കും. അതേപോലെ തന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ബട്ടൺ കൂടെ അമർത്താനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ വളരെ എളുപ്പത്തിലുള്ള ഈ peel off mask എങ്ങനെ തയ്യാറാക്കാമെന്ന് കണ്ടു നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇതുപോലൊരു ബൗൾ എടുത്തു വെച്ചിട്ടുണ്ട്. ആ ഒരു ബൗളിലേക്ക് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത് പാലാണ്. പാല് നമുക്കറിയാം നമ്മുടെ എല്ലാവരുടെ വീടുകളിലും ഉള്ള ഒരു ഇൻഗ്രീഡിയൻസ് തന്നെയാണ് പാലെന്ന് പറയുന്നത് അല്ലേ. അപ്പം ഞാൻ ഈ ഒരു ബൗളിലേക്ക് 3 ടേബിൾ സ്പൂൺ അളവിൽ പാൽ ആഡ് ചെയ്ത് കൊടുത്തു. ഇനി നെക്സ്റ്റ് ആയിട്ട് ഈ ഒരു പാലിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് തേനാണ്. 1 ടീസ്പൂൺ അളവിൽ തേൻ ഞാനിതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ചെറുതേനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നമ്മുടെ സ്കിന്നിലെ പാടുകളൊക്കെ കുറയ്ക്കാനും സ്കിന്ന് നല്ല glow ഒക്കെ ആവാനായിട്ട് തേൻ യൂസ് ചെയ്യുന്നത് നല്ലതാണെന്ന് അറിയാലോ. അപ്പോൾ നമ്മൾ ഈ ഒരു പീൽ ഓഫ് മാസ്കിലും തേൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ തേൻ 1 ടീസ്പൂൺ അളവിൽ ആഡ് ചെയ്ത് കൊടുത്തു. നെക്സ്റ്റ് ആയിട്ട് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് റോസ് വാട്ടറാണ്. അപ്പോൾ റോസ് വാട്ടർ നമ്മുടെ സ്കിന്ന് നല്ലപോലെ glow ആവാനൊക്കെ അടിപൊളി ഇൻഗ്രീഡിയൻ്റ് ആണ്. അതേപോലെ നല്ലൊരു ടോണർ കൂടിയാണ് റോസ് വാട്ടർ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് റോസ് വാട്ടർ 1 ടീസ്പൂൺ അളവിൽ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തു. ഇനി നെക്സ്റ്റ് ആയിട്ട് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കസ്തൂരി മഞ്ഞളുടെ പൊടിയാണ്. ഞാനിവിടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത് ഈ ഒരു കളറിലുള്ള കസ്തൂരി മഞ്ഞളാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നല്ല പ്യുവറായിട്ട് കസ്തൂരി മഞ്ഞളുടെ കളർ ഈ കറക്റ്റ് മഞ്ഞയല്ല എന്ന് പറയുന്നുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല പ്യുവറായിട്ടുള്ള കസ്തൂരി മഞ്ഞൾ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ ജസ്റ്റ് നമുക്ക് കടകളിലൊക്കെ പാക്കറ്റുകളിൽ മേടിക്കാൻ കിട്ടുന്ന ആ ഒരു മഞ്ഞൾപ്പൊടിയാണ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തത്. അപ്പോൾ നമ്മൾ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് ആഡ് ചെയ്യുന്നത് ജലാറ്റിൻ പൗഡറാണ് കേട്ടോ. 2 ടീസ്പൂൺ അളവിൽ ജലാറ്റിൻ പൗഡർ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തു. അതിനുശേഷം ഇത് നന്നായി അങ്ങ് മിക്സാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ജലാറ്റിൻ ആയതുകൊണ്ട് തന്നെ റൂം ടെമ്പറേച്ചറിൽ നമുക്ക് പെട്ടെന്ന് മിക്സായി കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനിവിടെ ഗ്യാസ് ഒന്ന് കത്തിച്ചു കൊടുത്തിട്ട് അതിലേക്ക് വലിയൊരു പാത്രത്തിൽ ആദ്യം വെള്ളം വെച്ച് അതിലേക്ക് ഈ ഒരു പൊട്ടുന്ന നമ്മുടെ ഈ ഒരു ബൗളുണ്ടല്ലോ അത് ഇറക്കി വെച്ചിട്ട് നന്നായിട്ട് ഈ ഒരു ജലാറ്റിൻ നമുക്ക് ഈ ഒരു ചൂട് തട്ടി ലയിപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇടയ്ക്കൊന്ന് മീഡിയത്തിലേക്ക് ആക്കുക, ഇടയ്ക്ക് ഒരു ഹൈ ഫ്ലെയിം ആക്കുക, അങ്ങനെ കൂട്ടിയും കുറച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ജലാറ്റിൻ ഇതുപോലെ നന്നായിട്ട് ലയിപ്പിച്ചെടുക്കുക. അപ്പോൾ ഇപ്പോൾ ജലാറ്റിൻ നന്നായിട്ട് ലയിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ലയിച്ച് വന്നതിന് ശേഷം നമ്മൾ തീ ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് പുറത്തേക്ക് ഇറക്കി വെക്കുകയാണ് ചെയ്യുന്നത്. കാരണം നമ്മളിത് കറക്റ്റായിട്ട് നല്ലപോലെ ചൂടാറിയതിന് ശേഷം മാത്രമാണ് നമ്മളുടെ മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പാടുള്ളൂ. ചൂടോടുകൂടെ അപ്ലൈ ചെയ്യരുത് കേട്ടോ. അപ്പോൾ ഭയങ്കരമായിട്ട് ഒട്ടിപ്പിടിച്ച് പോകും. പിന്നെ നമുക്ക് പറിച്ചെടുക്കുമ്പോൾ ഭയങ്കര വേദന അല്ലെങ്കിൽ നല്ല പെയിൻഫുള്ളായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ചൂടാറാനായിട്ട് കുറച്ച് നേരം ഞാൻ പുറത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ഒരു കുറച്ചൊരു 10-20 മിനിറ്റ് ഇങ്ങനെ ഇരുന്നപ്പോൾ നമുക്ക് നന്നായിട്ട് ചൂടാറിയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളുടെ മുഖം ഒരു ഫേസ് വാഷ് ഉപയോഗിച്ചിട്ട് നന്നായിട്ട് വാഷ് ചെയ്തെടുക്കുക. വാഷ് ചെയ്തെടുത്തതിന് ശേഷം ഈ ഒരു പീൽ ഓഫ് മാസ്കിൻ്റെ ആ ഒരു ബാറ്റർ നമുക്കിതുപോലെ ഒരു ബ്രഷ് ഉപയോഗിച്ചിട്ടാണ് മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കൈകൊണ്ടായാലും അപ്ലൈ ചെയ്യാം. അപ്പോൾ നിങ്ങളുടെ കംഫർട്ടിനനുസരിച്ച് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. കൈകൊണ്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ കയ്യിൽ ഒട്ടിപ്പിടിക്കുന്ന ഫീൽ തോന്നും. അപ്പോൾ ഇതുപോലെ ഒരു ബ്രഷ് വെച്ചാണെങ്കിൽ നമുക്ക് ഈസിലി ഇത് അപ്ലൈ ചെയ്യാൻ എളുപ്പമായിരിക്കും കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ മുഖത്തും കഴുത്തിലൊക്കെ മൊത്തത്തിൽ അപ്ലൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്ലൈ ചെയ്ത് ഒരു 20 മിനിറ്റ് നന്നായിട്ട് ഇത് കാറ്റ് കൊണ്ട് തന്നെ ഉണങ്ങണം കേട്ടോ. വിയർക്കാൻ പാടില്ല. നന്നായിട്ട് ഡ്രൈ ആവുന്നവരെ വെയിറ്റ് ചെയ്യുക. അതിനുശേഷം നമ്മളിത് മുഖത്തുനിന്ന് ഉരിഞ്ഞെടുക്കണം. അപ്പോൾ ഉരിഞ്ഞെടുക്കാനായിട്ട് ഞാനിതുപോലെ ഇങ്ങനെ ഒരു സൈഡിൽ നിന്ന് പിടിച്ച് വലിക്കുമ്പോൾ നമുക്ക് കിട്ടും. അപ്പോൾ ഈ ഒരു പീൽ ഓഫ് മാസ്കിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് മൊത്തത്തിൽ അങ്ങനെ ഉരിഞ്ഞു പോരുന്നില്ല. അപ്പോൾ നമ്മൾ കട്ടി കുറഞ്ഞാണ് ബാറ്റർ ഇട്ടിട്ടുള്ളത്, അതുകൊണ്ട് തന്നെ മൊത്തത്തിൽ ഉരിഞ്ഞു പോരുന്നില്ല. പക്ഷേ നമുക്ക് ചില സൈഡുകളിൽ ഉരിയുമ്പോൾ കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാനിതെൻ്റെ മുഖത്തുനിന്ന് മൊത്തമായിട്ട് പീൽ ഓഫ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം സ്കിന്ന് നല്ലപോലെ ബ്രൈറ്റൻ ആയിട്ടുണ്ട്, അതേപോലെ സ്കിന്ന് നല്ല ടൈറ്റനും ആയിട്ടുണ്ട്, നല്ല ഗ്ലോയിങ് കൂടെ കിട്ടുന്നുണ്ട്. കാരണം നമ്മളിതിൽ പ്രത്യേകിച്ച് പാലാണ് യൂസ് ചെയ്തിട്ടുള്ള ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡ്രൈ സ്കിന്നുകാർക്ക് സ്കിന്ന് നല്ലപോലെ glow ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി peel off mask ആണ് ഇന്ന് നമ്മൾ കാണിച്ചത്. അപ്പോൾ മെയിനായിട്ട് നമ്മൾ ഈ ഒരു peel off mask remove ചെയ്തതിന് ശേഷം മുഖത്തൊരു സിറോ അല്ലെങ്കിൽ ഒരു മോയ്സ്ചറൈസറോ കൂടെ അപ്ലൈ ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ നല്ലൊരു ഫീൽ കിട്ടാനായിട്ട് നല്ലതാണ്. നമ്മുടെ സ്കിന്നിൽ ഉണ്ടാകുന്ന ആ ഒരു പെയിൻഫുൾ അല്ലെങ്കിൽ ഒരു ഇറിറ്റേഷൻ നമ്മൾ ഈ ഒരു പീൽ ഓഫ് ചെയ്യുമ്പോൾ നമ്മുടെ ഫേഷ്യൽ ഹെയർ ഒക്കെ റിമൂവ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു ഇറിറ്റേഷനൊക്കെ മാറാനായിട്ട് ഈ ഒരു മോയ്സ്ചറൈസർ അല്ലെങ്കിൽ ഒരു സിറോ അപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് നല്ല ഫലപ്രദമാണ് കേട്ടോ. അപ്പോൾ അതും കൂടെ ഒന്ന് ഇതിൻ്റെ ഒപ്പം ചെയ്യാം. വളരെ സിമ്പിളല്ലേ, നമുക്ക് വീട്ടിൽ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു peel off mask അല്ലേ, ആർക്ക് വേണമെങ്കിലും തയ്യാറാക്കാൻ പറ്റുന്ന ഒരു peel off mask ആണ്. നമുക്കൊരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ് മേടിക്കാനുള്ളതെന്ന് പറയുന്നത് ആ ഒരു ജലാറ്റിൻ പൗഡറാണ്. അത് നമുക്ക് എല്ലാ സൂപ്പർ മാർക്കറ്റിലും അവൈലബിൾ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻ്റ് ആണ്. അപ്പോൾ നമുക്ക് വളരെ എളുപ്പം തയ്യാറാക്കാൻ പറ്റുന്ന ഈ ഒരു പീൽ ഓഫ് മാസ്കിൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് കുറച്ച് നാൾ കൂടുമ്പോൾ നമുക്ക് ഈ ഒരു peel off mask try ചെയ്യാവുന്നതാണ്. നമ്മൾ ആഴ്ചയിൽ ഒരു 2 ദിവസമെങ്കിലും പാക്കുകൾ യൂസ് ചെയ്യുക. അതിനുശേഷം നമുക്ക് ഈ ഒരു peel off mask ഇടയ്ക്കൊക്കെ ട്രൈ ചെയ്യാവുന്ന ഒരു സംഭവമാണ്. അപ്പോൾ എല്ലാവർക്കും നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പീൽ ഓഫ് മാസ്കിൻ്റെ വീഡിയോ ആയിരുന്നു ഇന്നത്തേത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ അതേപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലുള്ള യൂസ്ഫുൾ ടിപ്സ് ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.